കുറച്ച് നാളുകൾക്ക് മുമ്പായി K P C C president K Sudhakaran പറഞ്ഞ ഒരു കാര്യമാണ് ചന്തയിലെ തൊഴിലുറപ്പ് പെണ്ണുങ്ങൾ പോലും ചെയ്യാത്ത വൃത്തികെട്ട തെണ്ടിത്തരമാണ് എന്നത്. അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞ ഒരു വാചകമാണത്. അത് കാര്യമായി വാർത്തകളിൽ ഇടം പിടിച്ചതുമില്ല. കോൺഗ്രസ്സുകാർക്ക് എല്ലായ്പ്പോഴും അല്ലെങ്കിൽ പലപ്പോഴും കിട്ടുന്ന പ്രിവിലേജ് കാരണം അത് ഇടതുപക്ഷ സൈബറിടങ്ങളിലെ ചെറിയ പ്രതിഷേധത്തിൽ മാത്രമായി ഒതുങ്ങിപ്പോയിരുന്നു. ഇപ്പോൾ യു ഡി എഫ് നടത്തിയ ഒരു പ്രകടനത്തിൽ ഞങ്ങൾ തൊഴിലുറപ്പ് ജോലി ചെയ്യുന്നവരല്ല എന്നൊരു മുദ്രാവാക്യം വിളിക്കുന്നത് കേൾക്കുമ്പോൾ അതുകൊണ്ട് തന്നെ അത്ഭുതമൊന്നും തോന്നുന്നുമില്ല.
വന്നവരല്ല, തൊഴിലുറപ്പിൻ പെണ്ണുങ്ങളല്ല, ഞങ്ങളെ ഓമന ഷാഫിക്ക് വേണ്ടി.
എക്കാലത്തും തൊഴിലാളികളോട്, അത് തൊഴിലുറപ്പായാലും ചുമരെടുപ്പായാലും മിഡിൽ ക്ലാസ്സിന് മുകളിലുള്ളവർക്ക് പുച്ഛം തന്നെയാണ്. അവരിൽ ബഹുഭൂരിപക്ഷവും U D F B J P അനുഭാവികളായിരിക്കും. ജാതി മേൽക്കോയ്മ മനസ്സിൽ കൊണ്ടു നടക്കുന്നവരായിരിക്കും ഇത്തരത്തിൽ പുച്ഛിക്കുന്നവരിൽ കൂടുതൽ പേരും. തൊഴിലുറപ്പ് കുടുംബശ്രീ സ്ത്രീകൾ അവർക്കൊക്കെ പരിഹാസ കഥാപാത്രങ്ങളാണ്. അവർ ശരിക്കും പണിയെടുക്കുന്നില്ല. അവർക്കറിയാവുന്നത് പുല്ലുപറിക്കൽ മാത്രമാണ്. അവർ ചായ കുടിക്കാൻ വേണ്ടി കൂടുതൽ സമയമെടുക്കുന്നു, ഇരിക്കുന്നു, വിശ്രമിക്കുന്നു. ജോലി ചെയ്യുന്ന സമയത്തേക്കാൾ അവർ ചെലവഴിക്കുന്നത് ഭക്ഷണം കഴിക്കാനാണ് എന്നൊക്കെയാണ് ഇവരുടെ പരാതികളും പരിഹാസങ്ങളും. ഈ തൊഴിലുറപ്പ് ജോലിക്ക് പോകുന്ന സ്ത്രീകൾ കൂടുതലും മധ്യവയസ്കരോ അതിനു മുകളിൽ പ്രായമുള്ളവരോ ആണ്. മറ്റ് ജോലിക്ക് പോകുവാൻ സാധിക്കാത്തവരുമൊക്കെയായ അവർക്ക് ചിലവിനുള്ള പണം ഉണ്ടാക്കാൻ സഹായകരമായ ഒന്നാണ് തൊഴിലുറപ്പ് പദ്ധതി. അതൊരു ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി കൂടിയാണ്. കൂട്ടത്തിൽ ഒരാളിന് എന്തെങ്കിലും അസുഖം വന്നാൽ, ഒരു അത്യാവശ്യം വന്നാൽ ഉള്ളത് വീതം വയ്ക്കുന്നവർ, അവരെ ചേർത്ത് പിടിക്കുന്നവർ, മനുഷ്യത്വം മറന്നുപോകാത്തവർ, ഇതൊക്കെയാണ് ആ തൊഴിലുറപ്പിലെ ജീവനക്കാർ. അമ്മ കണ്ടവൻ്റെ വീട്ടിൽ പോയി എച്ചിൽ പാത്രം കഴുകുകയാണ് അല്ലെങ്കിൽ കടം മേടിച്ചാണ് തങ്ങളെ വളർത്തിയെന്ന് വേദനയോടെ പറയുന്ന പഴയകാല നായകനിൽ നിന്നും എൻ്റെ അമ്മ പണിയെടുത്താണ് ഞങ്ങളെ വളർത്തിയതെന്ന് അഭിമാനത്തോടെ പറയുന്ന മക്കളുടെ കാലമാണിത്. അതൊക്കെ അറിയാത്തവരാണ് യു ഡി എഫ് ജാഥയിൽ ഇത്തരം പൊട്ടത്തരം വിളിച്ചു പോകുന്നത്. എല്ലാ തൊഴിലും മഹത്തരമാണ് എന്ന് തിരിച്ചറിയാത്ത, തൊഴിലിനെ ഇപ്പോഴും ജാതി വ്യവസ്ഥ പോലെ തരം തിരിച്ച് കാണുന്ന ഇത്തരം ആളുകളുടെ മനോനിലയ്ക്കാണ് ആദ്യം ചികിത്സ നൽകേണ്ടത്. കോൺഗ്രസ്സുകാരായാൽ ആരെയും എന്തും പറയാം എന്ന് വരുന്നത് ഈ നാടിന് തന്നെ അപമാനകരമാണ്. തൊഴിലുറപ്പുകാരെ അധിക്ഷേപിക്കുന്ന ആ മുദ്രാവാക്യം വിളിച്ച സ്ത്രീ മുസ്ലിം ലീഗിൻ്റെ തൃപ്പങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പറാണ്. വാണിമേലിൽ നീളംപറമ്പത്ത് കോരൻ എന്ന വിദ്യാർത്ഥിയെ കൊന്ന പുതിയാട്ടിൽ മൂസഹാജിയുടെ മകളും കൂടിയാണ് അവർ. ആ പത്തൊമ്പത് വയസ്സുള്ള പയ്യനെ അവർ വിളിക്കുന്നത് ചെറ്റച്ചെക്കൻ എന്നായിരുന്നു. വടകരയിൽ ഷാഫിക്ക് വേണ്ടി ഇത്തരം പ്രകടനങ്ങൾ നടത്തുമ്പോൾ മറുപക്ഷത്ത് ശൈലജ ടീച്ചർ അവരെ ചേർത്ത് പിടിക്കുകയാണ്. തൊഴിലുറപ്പ് ജോലി ചെയ്യുന്ന സ്ത്രീകളോടൊപ്പമുള്ള ഫോട്ടോ ലീഗിനുള്ള, കോൺഗ്രസിനുള്ള ഒരു വലിയ മറുപടി കൂടിയാണ്.